ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നത് കോഴിക്കോടൻ സ്പെഷ്യൽ കലത്തപ്പം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ പച്ചരി വെള്ളത്തിലിട്ട് 3 മണിക്കൂർ കുതിർത്തിടണേ. ശേഷം മിക്സിയുടെ ജാറിൽ അരി എടുത്തിട്ടിട്ട് 2 സ്പൂൺ ചോറിടണം. അര സ്പൂൺ ചെറിയ ജീരകം, കപ്പ് വെള്ളം ചേർക്കണേ. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം, ഫൈനായിട്ട് അടിച്ചെടുക്കണം, ഒരു തരിയും ഉണ്ടാവാൻ പാടില്ലേ. അപ്പോൾ അടിച്ച് വെച്ചത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. 250 ഗ്രാം ശർക്കര എടുത്ത് അര കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് അലിച്ചെടുക്കണം. ഇനി ഒരു കുക്കർ എടുത്തിട്ട് അതിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. തേങ്ങ വറുത്തെടുക്കണം. അതുപോലെ ചെറിയ സവാള, ചെറിയ അല്ലെങ്കിൽ ചെറിയ ഉള്ളി വറുത്തിട്ട് കോരി മാറ്റി വയ്ക്കാം. തേങ്ങ വറക്കുന്ന വീഡിയോ ഇതിൽ പെട്ടില്ല കേട്ടോ, അതെങ്ങനെയോ ഫ്ലോപ്പായി പോയിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത നമുക്ക് ശർക്കര നന്നായിട്ട് ചൂടായത് ചൂടോടുകൂടി മാവിലൊഴിച്ച് നന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിൽ ബേക്കിംഗ് സോഡ, കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച തേങ്ങാ കൊത്തും ചെറിയുള്ളിയുടെ കൊത്തും നന്നായിട്ട് ഈ കുക്കറിലോട്ട് ഒഴിച്ചിട്ട് മാവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം കൂട്ടി 1 മിനിറ്റ് ഫ്ലെയിം കൂട്ടിയിടണേ. എന്നിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് തേങ്ങാക്കൊത്ത് ഇടണം. കുക്കറിൻ്റെ മൂടി ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. വിസിൽ മാറ്റി വെക്കണേ. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് കുക്കറപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നതാണേ. എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമുള്ള ഒരെണ്ണമാണ് ഈ കുക്കറപ്പം എന്ന് പറയുന്നത്. ഞാൻ കൂടെ കൂടെ ഉണ്ടാക്കുന്നതാണ് ഇത്. ഇനി ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഇത് കാണിച്ചു തരാമേ, ഇങ്ങനെ മുറിച്ച് കാണിച്ചു തരാമേ. നല്ല ആരെടുത്ത കുക്കറപ്പാണേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയാണ്, നല്ല അടിപൊളി ടേസ്റ്റും ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Tata, bye.